ഭാഗം വെക്കുമ്പോൾ ശ്രദ്ധിക്കണേ. മെല്ലെ ചെരിഞ്ഞ. ലോക്കാക്ക്, ലോക്കാക്ക്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റിപ്പുറത്ത് കുടിവെള്ളമെടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് രണ്ടുപേർക്ക് കുത്തേറ്റു. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർക്കാണ് കുത്തേറ്റത്. പരിക്കേറ്റവരെ കോട്ടക്കലിലെയും വളാഞ്ചേരിയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
കുറ്റിപ്പുറം ഊരോത്ത് പള്ളിയാലിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അറുമുഖൻ, മണി എന്നിവർക്കാണ് കുത്തേറ്റത്. കുടിവെള്ളം എടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. പരിക്കേറ്റ ഇരുവരെയും കോട്ടക്കലിലെയും വളാഞ്ചേരിയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
ഭാഗം വെക്കുമ്പോൾ ശ്രദ്ധിക്കണേ. മെല്ലെ ചെരിഞ്ഞ.
മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. കുടിവെള്ളമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളായി ഇവിടെ തർക്കം നിലനിന്നിരുന്നു. ഇതാണ് ഒടുവിൽ ആക്രമത്തിൽ കലാശിച്ചത്. CHANNEL10, Malappuram.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.